ആലപ്പുഴ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ തുടങ്ങിയ അന്വേഷണം ഓരോ ദിവസവും ദുരൂഹത ബാക്കിയാക്കി നീളുകയാണ്. ക്രൈം ത്രില്ലർ സിനിമയെപ്പോലും വെല്ലുന്ന കൊലപാതക പരമ്പരയാണോ സെബാസ്റ്റ്യൻ നടത്തിയത്? 2006-ൽ Bindu Padmanabhan, 2012-ൽ ഐഷ, 2020-ൽ സിന്ധു എന്ന ബിന്ദു, 2024-ൽ ജൈനമ്മ. ഇങ്ങനെ നീളുകയാണ് ഇരകളുടെ പേരുകൾ. ജൈനമ്മ, ബിന്ദു, ഐഷ എന്നീ സ്ത്രീകളുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. കാണാതായ ജൈനമ്മ കൊല്ലപ്പെട്ടുവെന്നും പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥരോട് സെബാസ്റ്റ്യൻ നിസ്സഹകരണം തുടരുമ്പോൾ സംശയങ്ങൾ ഏറെയാണ്. എങ്ങനെയാണ് ഈ സ്ത്രീകളെ സെബാസ്റ്റ്യൻ വലയിലാക്കിയത്? ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീകൾ മാത്രമായിരുന്നില്ല ഇരകൾ. ചതിക്കുഴിയിൽ വീഴ്ത്തി ഇവരെ കൊലപ്പെടുത്തിയത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണോ? സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കാണോ ഈ കൃത്യങ്ങളെല്ലാം നിർവഹിച്ചത്? സെബാസ്റ്റ്യൻ സൈക്കോ കില്ലറോ?